എനിക്ക് അശാസ്യമായിട്ടുള്ളതല്ലാത്ത രീതിയിലുള്ള ഒരു സംസാരം, അതൊട്ടും ഡയറക്റ്റ് ഒന്നുമല്ല, നിങ്ങൾക്ക് വേ നമുക്ക് വേണ്ടതൊന്നും തരില്ലല്ലോ എന്ന ഭാഷ, അതായത് അതിനകത്ത് തന്നെ അതിൻ്റെ എല്ലാ ധ്വനിയുമുണ്ട്.
അതും പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല.
അല്ല, എനിക്ക് I was fifteen years old, ഞാൻ ടെൻത്തിൽ പഠിക്കുന്ന സമയമാണ്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമുക്കറിയാം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എത്ര സെൻസിറ്റീവായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ആ ഗർഭകാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ കുഞ്ഞിനെ പോലും ഒരുപക്ഷെ നഷ്ടപ്പെടാവുന്ന സാഹചര്യത്തിലുള്ള പെരുമാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. സർക്കാർ എന്ന് പറയുന്നത് ഈ സർക്കാർ ഇരയോടൊപ്പവും വേട്ടക്കാരനോടൊപ്പവുമാണ് ഒരേ സമയം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രോ ഡാഡി എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ അനുഭവം മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഞെട്ടിക്കുന്ന അനുഭവമാണ്. കാരണം സെറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ മയക്കുമരുന്ന് സോഫ്റ്റ് ഡ്രിങ്ക്സിൽ കലർത്തി നൽകി പീഡിപ്പിച്ചു, അതായത് അബോധാവസ്ഥയിൽ പീഡിപ്പിച്ചു എന്ന് ചുരുക്കം.
കറക്റ്റായിട്ടുള്ളൊരു മറുപടി കൊടുത്താൽ, ഒരു നോ കൊടുത്താൽ, തക്കതായ വാണിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം സംഭവങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ലേ ഒരു പരിധി വരെ?
അല്ല, നിങ്ങൾ അങ്ങനെയാണോ വിശ്വസിക്കുന്നത്? ഒരു സ്ത്രീകള് നോ, കാരണം ഇപ്പൊ അതൊരു ക്യാമ്പയിനായിട്ട് അല്ല ക്യാമ്പയിനായിട്ട് നടക്കുന്നുണ്ട്.
മീൻസ് പ്രതികരിക്കുക എന്നുള്ളതാണ്.
സ്ത്രീകൾക്ക് എന്താ നോ പറഞ്ഞുകൂടെ, കോംപ്രമൈസ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അത് ലോഫുൾ ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ആ ക്വസ്റ്റ്യൻ തന്നെ തെറ്റാണ്. നോ പറഞ്ഞാൽ തീരില്ലേ എന്ന് പറഞ്ഞ് ലഘൂകരിക്കുകയല്ല വേണ്ടത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒരു മനുഷ്യന് ഇഷ്ടമില്ലാതെ കീഴ്പ്പെട്ട് പോവുക എന്ന് പറയുന്നത് മരണത്തിന് തുല്യമാണ്, മരണത്തിന് തുല്യമാണ്. ശബരിമലയിൽ ഹെൽമെറ്റ് ഇട്ട് രാത്രിക്ക് രാത്രി രണ്ട് സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോകാനായിട്ട് സ്ത്രീപക്ഷ നിലപാട്, അതായിരുന്നു അവരുടെ സ്ത്രീപക്ഷം. കോടിക്കണക്കിന് രൂപ ചെലവാക്കി മത് വനിതാ മതിൽ കെട്ടുക എന്നുള്ളതായിരുന്നു അവരുടെ സ്ത്രീപക്ഷം.
നമസ്കാരം. അഡ്ജസ്റ്റ്മെന്റുകളും കോംപ്രമൈസുകളുമാണ് മലയാള സിനിമാ മേഖലയിൽ ഇന്നും നിലനിൽക്കുന്നതെന്നുള്ള നടുക്കുന്ന സത്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാളി സമൂഹം മനസ്സിലാക്കിയത്. അതിനുശേഷം തുറന്നു പറച്ചിലുമായി സിനിമാ പ്രവർത്തകരും നടിമാരുമടക്കം നിരവധി ആളുകൾ രംഗത്ത് വന്നു. ഇതിനോടകം ഒരു ഡസനോളം കേസുകളാണ്, തുറന്നു പറച്ചിലുകളാണ് നാം ഏവരും കണ്ടത്. ഈ സാഹചര്യത്തിൽ ഏറ്റവും അധികം വിവാദമായി നിൽക്കുന്നത് കൊല്ലം എം എൽ എ കൂടിയായിട്ടുള്ള നടൻ കൂടിയായ മുകേഷിനെതിരായിട്ടുള്ള ആരോപണമാണ്. ഇപ്പോഴും തൽസ്ഥാനത്ത് mukesh തുടരുന്നുവെന്നും വളരെ ഗുരുതരമായ ഒരു പ്രവൃത്തിയിലൂടെയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും ഗണേ മുകേഷിനെ സംരക്ഷിച്ചു നിർത്താനായി ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുവെന്ന ആരോപണവും ശക്തിപ്പെടുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മോട് ഇന്ന് പ്രതികരിക്കാൻ കോൺഗ്രസ് പ്രവർത്തകയും അവതാരകയുമായിരുന്ന Adv. Veena S Nair ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ മുകേഷിന് എതിരായിട്ടുള്ള വിവാദമാണ് കത്തി നിൽക്കുന്നത്. ഇത്രയും വലിയ വിമർശനം ഉണ്ടായിട്ട് പോലും മുകേഷിനെ സംരക്ഷിച്ചു നിർത്തുന്ന ചിലരുണ്ടെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും മുകൾ തട്ടിൽ നിന്നും നല്ല രീതിയിലുള്ളൊരു സ്വാധീനം മുകേഷിനുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. താഴെത്തട്ടിലുള്ള പ്രവർത്തകരടക്കം ശക്തമായ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
സത്യത്തിൽ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ താങ്കൾ ആമുഖത്തിൽ പറഞ്ഞത് കോംപ്രമൈസുകളും അഡ്ജസ്റ്റ്മെന്റുകളെയും കുറിച്ചാണ്. കോംപ്രമൈസുകളും അഡ്ജസ്റ്റ്മെന്റും മാത്രമല്ല, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന മരവിപ്പിക്കുന്ന സ്ത്രീ പീഡനങ്ങൾ കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് പറഞ്ഞ് ആമുഖമായി പറഞ്ഞുകൊണ്ട് ഞാൻ ഉത്തരത്തിലേക്ക് വരാം. ഈ ശ്രീ mukesh എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് എത്രത്തോളമാണ് സി പി എമ്മിനുള്ളിലുള്ള പിടി എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം, അദ്ദേഹം എം എൽ എ ആകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ സരിത, ആദ്യ ഭാര്യ സരിത, അവർ നേരിട്ടിട്ടുള്ള വളരെ ക്രൂരമായിട്ടുള്ള അട്രോസിറ്റീസിനെ കുറിച്ച് ഇന്നത്തെ ആരോഗ്യമന്ത്രി ആയിട്ടുള്ള വനിതാ ശിശുക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിട്ടുള്ള ശ്രീമതി വീണ ജോർജിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അവർ മാധ്യമപ്രവർത്തകയായിരുന്ന കാലത്ത്. നിങ്ങളെല്ലാവരും ആ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും അതിൽ ചില കാര്യങ്ങൾ നമ്മൾ ഒന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. അതായത് ഏത് തരത്തിലാണ് അവരെ ശാരീരികവും മാനസികവുമായിട്ട് പീഡിപ്പിച്ചിട്ടുള്ളത്, അതിൻ്റെ എക്സ്റ്റെൻറ്റ് എന്ന് പറയുന്നത് പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്ത് പോലും അവരെ അടിക്കുകയും തൊഴിക്കുകയൊക്കെ ചെയ്യുന്ന, ഫിസിക്കലി ഹറാസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഒരു ഫംഗ്ഷന് പോയ പോയതിന് ശേഷം കാറിൽ കയറി കാറ് മുന്നോട്ടും പിന്നോട്ടും എടുത്തുവരെ കയറാൻ അനുവദിക്കാതെ അവർ റോഡിൽ വീഴുന്ന സാഹചര്യം ഉണ്ടായി. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമുക്കറിയാം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എത്ര സെൻസിറ്റീവായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ആ ഗർഭകാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ കുഞ്ഞിനെ പോലും ഒരുപക്ഷെ നഷ്ടപ്പെടാവുന്ന സാഹചര്യത്തിലുള്ള പെരുമാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുപോലെ അദ്ദേഹത്തിന്റെ മറ്റ് പല വഴിവിട്ട ബന്ധങ്ങളെ കുറിച്ചും അത് ചോദ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവരുടെ അദ്ദേഹത്തിന്റെ പിതാവ് യശശരീരനായ ഒ മാധവൻ, അദ്ദേഹം വലിയൊരു കലാകാരനാണ്. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ഇതുപോലെ ഇന്റർവ്യൂവിൽ നമുക്ക് പറയേണ്ടി വരുന്നതിൽ സത്യത്തിൽ ഖേദമുണ്ട്. പക്ഷെ ആ അച്ഛൻ തന്നെ മരുമകളോട് കൈകൂപ്പിക്കൊണ്ട് നീ എല്ലാം ക്ഷമിച്ച് മുന്നോട്ട് പോകണം, എൻ്റെ മകൻ ഇങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയാം എന്നുള്ള തരത്തിൽ അദ്ദേഹം പറഞ്ഞതായിട്ടൊക്കെ ആ ഇന്റർവ്യൂ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഓർക്കുന്നുണ്ടാവും.
അതെ അതെ
അപ്പൊ ഇത്രയും ഇത്രയും വലിയൊരു ഹുളികൻ, ഒരു ഒരു വൃത്തികെട്ട ഒരു മനുഷ്യൻ, നീചനായിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു സ്ത്രീ വിരുദ്ധനായിട്ടുള്ള ഒരു മനുഷ്യൻ, അങ്ങനെയുള്ള ഒരാളെ സി പി എം പോലുള്ള ഒരു സ്ത്രീപക്ഷ പാർട്ടി എന്ന് അവർ സ്വയം എന്താണ് അവരങ്ങനെയാണ് അവകാശപ്പെടുന്നത് അല്ലെ?
അവകാശപ്പെടുന്നു.
ആ പാർട്ടി നിയമസഭയിൽ സ്ഥാനാർത്ഥിയാക്കുന്നു. ഒന്നല്ല രണ്ട് തവണ ജയിപ്പിച്ച് എം എൽ എ ആക്കുന്നു. മൂന്നാമത്തെ തവണ അദ്ദേഹത്തിന് പാർലമെന്റിലേക്ക് മത്സരിക്കാനുള്ള ടിക്കറ്റ് കൊടുക്കുന്നു. ഇതിനിടയ്ക്ക് അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചിട്ട് ആ ഭാര്യയും അവര് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എലക്ഷന് തൊട്ടു മുമ്പാണ് ഇവരുടെ ഈ വിവാഹ ബന്ധം വേർപെടുന്ന സാഹചര്യം ഉണ്ടായത്.
വേർപിരിയലായിട്ട്
പക്ഷേ ഇലക്ഷൻ പോളിംഗ് കഴിയുന്നത് വരെ ആ ഭാര്യ ഇവർ തമ്മിൽ പ്രശ്നമാണെന്നുള്ളതോ അല്ലെങ്കിൽ അതൊരു ഡിവോഴ്സിലേക്ക് പോവുകയാണെന്നുള്ളതോ പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടില്ല.
അതെ,
ഞാൻ വിചാരിക്കുന്നു അതൊരു ഒരു സ്ത്രീയുടെ ഒരു മാന്യത അവർ കീപ്പ് ചെയ്തു. കാരണം ആ ഇലക്ഷൻ സമയത്ത് അങ്ങനെ ഒരു കാര്യം വന്നാൽ തീർച്ചയായും ഒരുപക്ഷെ mukesh മറ്റൊരു തരത്തിൽ ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനിലേക്ക് അത് പോകും.
തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. അതെ,
അയാൾ ഒരുപക്ഷെ പരാജയപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോലും വന്നുകൂടായികയില്ല.
ശരിയാണ്.
മനസ്സിലായില്ല? അത്രയും സെൻസിറ്റീവ്. കാരണം ഒരു ഭാര്യ പറഞ്ഞു, രണ്ടാമത്തെ ഭാര്യ പറയുന്നു എന്ന് പറയുമ്പോൾ കോൺസിക്വൻസ് വലുതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യനെ രണ്ട് തവണ എം എൽ എ ആക്കി. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ടിലാണ് ടെസ് ജോസഫ് എന്ന് പറയുന്ന ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ കോടീശ്വരൻ പരിപാടിയുടെ ഭാഗമായിട്ട് അവർ പ്രവർത്തിക്കുമ്പോൾ അവർക്കുണ്ടായിട്ടുള്ള ചില മോശപ്പെട്ട അനുഭവങ്ങൾ, മുകേഷിൽ നിന്നുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്, മീറ്റു ഉണ്ടായത്.
മീറ്റു ആരോപണം ഉണ്ടായത്
അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പാർട്ടി ടിക്കറ്റ് കൊടുക്കുന്നത്. അപ്പൊ എത്ര മഹത്തായ സ്ത്രീപക്ഷ പാർട്ടിയാണ് സി പി എം എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇപ്പൊ മുകേഷിനെ അവർ സംരക്ഷിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അടിസ്ഥാനപരമായി കേരളത്തിലെ സി പി എം ഒരു സ്ത്രീ വിരുദ്ധ പാർട്ടിയാണ്. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ എപ്പോഴും ഒരു വ്യക്തിയെ അനലൈസ് ചെയ്യുന്നത് അയാളുടെ വാക്കുകൾ കൊണ്ടല്ല, അയാളുടെ പ്രവൃത്തികൾ കൊണ്ടായിരിക്കണം, അല്ലെ? നമ്മൾ സാധാരണ ഒരു ഒരു റിലേഷൻഷിപ്പിൽ പോലും പറയാറുണ്ട്, you should not judge a person by his words but by his deeds. അയാൾ എന്താണ് ചെയ്യുന്നത്, നമ്മളോട് പറയുന്നതാണോ അയാൾ ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. അങ്ങനെ ആ രീതി അതാണ് നമ്മൾ ഒരു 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 പ്രിൻസിപ്പിളായിട്ട് എടുക്കേണ്ടതെങ്കിൽ, കഴിഞ്ഞ കാലങ്ങളിൽ സി പി എം എടുത്തിട്ടുള്ള നിലപാടുകൾ, വണ്ടിപ്പെരിയാർ, വാളയാർ, വടക്കാഞ്ചേരി കേസുകൾ, ഓരോ കേസും നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. എന്തായിരുന്നു ഈ പാർട്ടിയുടെ സ്ത്രീപക്ഷ നിലപാടെന്ന് പറയുന്നത്? പാർട്ടി സ്ത്രീപക്ഷ നിലപാടെടുത്തത് എപ്പോഴാണെന്നറിയോ? ശബരിമലയിൽ ഹെൽമെറ്റ് ഇട്ട് രാത്രിക്ക് രാത്രി രണ്ട് സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോകാനായിട്ട് സ്ത്രീപക്ഷ നിലപാട്, അതായിരുന്നു അവരുടെ സ്ത്രീപക്ഷം. കോടിക്കണക്കിന് രൂപ ചെലവാക്കി മത് വനിതാ മതിൽ കെട്ടുക എന്നുള്ളതായിരുന്നു അവരുടെ സ്ത്രീപക്ഷം. അതിനപ്പുറത്തേക്ക് യാതൊരു രാഷ്ട്രീയ സത്യസന്ധതയും സ്ത്രീ വിഷയത്തിലില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് സി പി എം. അടിവരയിട്ട് പറയാം, കഴിഞ്ഞ ഒരാഴ്ച കാലത്തിലധികമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ത്രീപക്ഷ ഇടതുപക്ഷ മുഖമായിട്ടുള്ള ആനി രാജ mukesh രാജിവെക്കണം എന്നാവശ്യപ്പെടുന്നു.
ആവശ്യപ്പെട്ടിരിക്കുന്നു.
ബൃന്ദ കാരാട്ട് സി പി എമ്മിന്റെ ഏറ്റവും വലിയ ദേശീയ വനിതാ മുഖം ബൃന്ദ കാരാട്ട് ആവശ്യപ്പെടുന്നു. അപ്പൊ ഇവരൊക്കെ, ഈ സ്ത്രീകളൊക്കെ പറഞ്ഞ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അവര് പറയുന്നത് അവരിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും എന്ന് പറയുന്നത് പോലെയാണ് അവര്.
പക്ഷേ ശൈലജ ടീച്ചർ ഇപ്പോഴും രാജിവെക്കാൻ പറയുന്നില്ല, പ്രൊട്ടക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അല്ല, തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്. ഇവരുടെയൊക്കെ ഒരു ഒരു ഇപ്പൊ ശൈലജ ടീച്ചറിന് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എം എൽ എ ആകാവുന്നതായി, മന്ത്രിയായി, എല്ലാ രാഷ്ട്രീയമായിട്ടുള്ള ഇടങ്ങളിലേക്കും അവർക്ക് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ എത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്തിനാണ് അവരിനി ഈ അധികാരത്തിന് വേണ്ടി അള്ളിപ്പിടിച്ചിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പാട്രിയാർക്കിയെ മാത്രം സുഖിപ്പിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ നിലപാടെടുക്കുന്നത്? ഞാൻ പറഞ്ഞ ഇതാണ് ക്രൈം. മന്ത്രി വീണ ജോർജ് വീണ ജോർജ് എന്ത് എന്ത് നിലപാടാണ് എടുക്കുന്നത്? ഇപ്പൊ ഞാൻ മത്സരിച്ച വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ ഒരു കുഞ്ഞിനെ ശിശുക്ഷേമ സമിതി കടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഇപ്പോഴും ആ റിപ്പോർട്ട് മന്ത്രി വീണ ജോർജ് പൂഴ്ത്തി വെച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണ് ഇവരുടെ വനിതാ ശിശു വികസനം, ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വനിതാ ശിശു വികസനം ഇതാണ്. അപ്പോൾ സി പി എമ്മിലെ ഈ വാഴ്ത്തുപാട്ടുകാരായിട്ടുള്ള, അതായത് ഇനിയും അധിക അധികാരം കിട്ടിയിട്ടും കിട്ടിയിട്ടും മതിയാവാത്ത കുറെ പെണ്ണുങ്ങളുണ്ട്. അവരെല്ലാം ഇപ്പോഴും സഖാവ് പിണറായി വിജയൻ പറയുന്നതിന് എസ് മൂളിക്കൊണ്ടിരിക്കുകയാണ്, സാംസ്കാരിക മന്ത്രി പറയുന്നതിന് എസ് മൂളിക്കൊണ്ടിരിക്കുകയാണ്. മറിച്ച് ബൃന്ദാകാരാട്ടിനെയും ആനി രാജയും പോലുള്ള ചില മുഖങ്ങൾ, അവർ നാഷണൽ ഫേസസ് ആണെന്ന് ഓർക്കണം, ഒരു ഒരു സംസ്ഥാനത്തേക്ക് ഒതുങ്ങുന്നവരല്ല, അവർ ബോൾഡായിട്ട് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ mukesh ഇനെ സംരക്ഷിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, highly anti women, highly patriarchal ആയിട്ടുള്ള ഒരു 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 അനാർക്കിയിലേക്കാണ് നമ്മുടെ സൊസൈറ്റി പൊക്കോണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് എന്നോട് ചോദിച്ച ചോദ്യത്തിന് ലെങ്തി ആൻസർ ആണെന്ന് എനിക്കറിയാം, പക്ഷെ എങ്കിലും നമ്മൾ ഇന്ന് ഈ ഇന്റർവ്യൂവിന് ഇരിക്കുന്നതിന് മുമ്പ് ചാനലിൽ കണ്ട വാർത്ത, ബ്രോ ഡാഡി എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ അനുഭവം മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഞെട്ടിക്കുന്ന അനുഭവമാണ്. കാരണം സെറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ മയക്കുമരുന്ന് സോഫ്റ്റ് ഡ്രിങ്ക്സിൽ കലർത്തി നൽകി പീഡിപ്പിച്ചു, അതായത് അബോധാവസ്ഥയിൽ പീഡിപ്പിച്ചു എന്ന് ചുരുക്കം. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അനാർക്കി. എവിടെയാണ് ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ? എവിടെ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി? ചോദിക്കണ്ടേ നമുക്ക്?
അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുവെന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പം തന്നെ നാല് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും പുറത്തു വന്നത്. ഒരുപക്ഷെ അന്നേ റിപ്പോർട്ട് പുറത്തു വന്നു വേണ്ട നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഒരുവിധം പ്രശ്നങ്ങളെങ്കിലും തടയാമായിരുന്നു. ശരിയല്ലേ?
യാതൊരു സംശയവും ഇല്ലല്ലോ. ശരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം പൂഴ്ത്തിവെച്ചു എന്നുള്ളത് മാത്രമല്ല, ഞാൻ കാണുന്ന ഒരു ഒരു പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? ഈ ആക്ട്രസ് മോളസ്റ്റേഷൻ കേസ് നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്.
അതെ,
പതിനേഴിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബ്രോ ഡാഡി എന്ന് പറയുന്ന സിനിമ പുറത്തു വരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപതിലോ അല്ലെങ്കിൽ ഇരുപത്തൊന്നിൽ ഷൂട്ട് ചെയ്ത സിനിമയായിരിക്കാം ഇരുപത്തിരണ്ടിൽ പുറത്തു വന്നത് ആ എന്ന് നമുക്ക് അനുമാനിക്കാം.
കൊറോണയ്ക്ക് ശേഷം.
അപ്പൊ ടൂ തൗസൻഡ് സെവൻറ്റീൻ തൊട്ട് ഈ വിഷയങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ട് സിനിമയിലെ ക്രിമിനൽ വൽക്കരണം, ഡ്രഗ്സിന്റെ യൂസേജ്, ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് എന്താണ് ഗവൺമെന്റ് എടുത്തിട്ടുള്ള സ്റ്റെപ്പ്? ഒരു സ്റ്റെപ്പും ഗവൺമെന്റ് എടുത്തിട്ടില്ല. അവിടുത്തെ ഡ്രഗ്സ് യൂസേജ് കേർബ് ചെയ്യാനായിട്ട് ഒരു സ്റ്റെപ്പും ഗവൺമെന്റ് എടുത്തിട്ടില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം പൂഴ്ത്തിവെച്ചു. നാലര വർഷം മുമ്പ് ഈ റിപ്പോർട്ട് പുറത്ത് കൊണ്ടുവന്നിരുന്നു എങ്കിൽ കഴിഞ്ഞ നാലര വർഷം കൊണ്ട് എത്രയോ പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെട്ടിരിക്കാം. അവരെയൊക്കെ നമുക്ക് സംരക്ഷിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ.
രക്ഷിക്കാമായിരുന്നു.
നാലര വർഷം കൊണ്ട് ഇത്രയും ഒരു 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 വർഷം എത്ര സിനിമയാണ് മലയാളത്തിൽ ഇറങ്ങുന്നത്? ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ആ അതെ ഒരു അല്ല ഇതിലൊരു ഒരു പത്ത് പത്തിരുന്നൂറ് സ്ത്രീകളെങ്കിലും നമുക്ക് മിനിമം രക്ഷിക്കാമായിരുന്നില്ലേ, അല്ലെ?
ഇരുന്നൂറോളം സിനിമകൾ. അതെ,
ഓരോരുത്തരിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് വിവിധ മേഖലയിൽ നിന്ന്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നു, ഹെയർ ഡ്രസ്സേഴ്സ് വരുന്നു. ഹെയർ ഡ്രസ്സേഴ്സ് അവർ നേരിട്ടിട്ടുള്ള പീഡനങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർക്കാർ എന്ന് പറയുന്നത് ഈ സർക്കാർ ഇരയോടൊപ്പവും വേട്ടക്കാരനോടൊപ്പമാണ് ഒരേ സമയം മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ആക്ട്രസ് മോളസ്റ്റേഷൻ കേസുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീ ദിലീപ് ജയിലിലായിരുന്ന സമയത്ത് ശ്രീ രഞ്ജിത്ത് അദ്ദേഹം അദ്ദേഹത്തെ ജയിലിൽ സന്ദർശിക്കുന്നതിന്റെ വീഡിയോ ഇപ്പോഴും നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതേ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാനായി അതിജീവിതയായിട്ടുള്ള ആ നടിയെ കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് വലിയ പരിപാടി സംഘടിപ്പിച്ച് കേരളത്തിന്റെ മുഴുവൻ കയ്യടി ഏറ്റുവാങ്ങുകയാണ്. അപ്പോൾ ആ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ അത്രയും ദിവസം നടന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നു, നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു.
വിഡ്ഢികളാക്കുകയല്ലായിരുന്നോ ശരിക്കും പറഞ്ഞു
എന്നിട്ട് അയാൾ തന്നെ ഏറ്റവും വലിയൊരു വേട്ടക്കാരനാണെന്നുള്ളത് സമൂഹത്തിന് മുന്നിലേക്ക് വരികയാണ്. നിങ്ങൾ ഓർക്കണം, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും വന്നിട്ട് പറയാണ്.
പുരുഷന്മാരും.
അപ്പോൾ ആരോ ഒരു ഒരു ഇടത് നിരീക്ഷകൻ ചാനലിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറയുന്ന കേട്ടു, അത് പുരുഷനാണോ ട്രാൻസ്ജെൻഡർ ആണോ എന്നൊന്നും എനിക്കറിയില്ല, ഏത് ജെൻഡറോ ആയിക്കോട്ടെ, ഒരു ഹ്യൂമൻ ബീയിങ്, ജെൻഡർ അല്ല ഇവിടുത്തെ, ജെൻഡറിനപ്പുറത്തേക്ക് ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ ഏത് തരത്തിലാണ് ഹറാസ് ചെയ്യാൻ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രകൃതി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ഈ സംസ്ഥാനത്ത് നടക്കുകയാണ്. ഇത് നടത്തുന്നതാരാ? സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന നല്ല സംസ്കാരം ഈ എന്താണ് ഈ ഈ ഈ സൊസൈറ്റിക്ക് പകർന്നു കൊടുക്കാൻ ബാധ്യതപ്പെട്ട രഞ്ജിത്തിനെ പോലുള്ള സംവിധായകരാണ് ഇത് ചെയ്യുന്നതെന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ മലയാളികൾ എന്നുള്ള നിലയിൽ നമ്മളൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ ഈ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തു നിന്നും കേട്ടിട്ടില്ല. അത് ഇവിടുത്തെ ലിറ്ററസി കൊണ്ടാണ്, ഇവിടുത്തെ പുരോഗമനം കൊണ്ടാണെന്നൊക്കെയാണ് വാദിക്കാൻ ഇനി ഇടതുപക്ഷത്തുള്ളവർ ആഗ്രഹിക്കുന്നതെങ്കിൽ അത്രയും പുരോഗമനത്തിന് നമ്മൾ ഈ പാവപ്പെട്ട മലയാളികൾ അർഹരാണോ എന്നുള്ളത് ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കേണ്ടി വരും.
ഇത് മാത്രമല്ല, നമുക്ക് അറിയാവുന്നതാണ്, പ്രേക്ഷകർക്ക് തന്നെ അറിയാവുന്നതാണ്, വീണ തന്നെ നേരത്തെ സിനിമാ മേഖലയിലും മറ്റുമൊക്കെ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു. ഏതെങ്കിലും തരത്തിലുള്ള മോശം അനുഭവം ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് അങ്ങനെ അന്നുണ്ടായിട്ടുണ്ടോ?
മോശം അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അത്തരത്തിലുള്ള തീവ്രമായ മോശം അനുഭവങ്ങളിലേക്ക് പോകാൻ ഞാനോ എൻ്റെ കുടുംബമോ ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ എങ്കിലും ഞാൻ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഞാനൊരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള സമയത്താണ് കലാരംഗത്തേക്ക് വരുന്നത്. ആ സമയത്ത് എൻ്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നമായിരുന്നു എനിക്ക്. കാരണം എല്ലാവർക്കും പഠിക്കുക, ഒരു ജോലി വാങ്ങിക്കുക എന്നുള്ളതിനപ്പുറത്തേക്കൊരു ഞാനൊരു കലാകാരി എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ എന്നോ ഒരു റെയറസ്റ്റ് ഓഫ് the rare ഡ്രീംസിൽ പോലും ഒരുപക്ഷെ അവർ സങ്കല്പിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ ഒരു പ്രത്യേക സ്റ്റേജ് സ്റ്റേജ് എത്തുമ്പോൾ എനിക്കൊന്ന് ഒരു ഒരു ആർട്ട് മനസ്സിലുള്ളവർക്കറിയാം, നമുക്ക് ഒരുപാട് കാലം നമ്മുടെ മനസ്സിലുള്ള കലയെ അടക്കി പിടിച്ചിരുത്തി വെക്കാൻ പറ്റത്തില്ല. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അതൊരു ഫ്രസ്ട്രേഷനായിട്ട് മാറും. അത് മറ്റ് മാനസികാവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ ഒരു പോയിന്റ് എത്തിയപ്പോൾ വീട്ടിൽ തന്നെ അവരെല്ലാവരും റിയലൈസ് ചെയ്തു, അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ ടാലൻറ്റ് ഒരിക്കലും സപ്രസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ കലാരംഗത്തേക്ക് വരുന്നതും. വന്ന സമയത്ത് ഞാനൊരു ടെലിഫിലിം ചെയ്തിരുന്നു. ആ ടെലിഫിലിം മലയാളത്തിലെ വളരെ പ്രശസ്തനായ ഒരു സംവിധായകനാണ് ഡയറക്റ്റ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ടെലിഫിലിമിൽ ഞാൻ അഭിനയിച്ചു. അത് നായിക കഥാപാത്രമാണ്. രാവിലെ വീട്ടിൽ നിന്ന് പോകും, തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് ഷൂട്ട്, വൈകിട്ട് വീട്ടിലെത്തും. ഒരു നൈറ്റ് സ്റ്റേ എന്ന് പറയുന്നൊരു സംഭവം അതിനകത്തില്ല. അങ്ങനെ അത് ചെയ്തൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു നായിക, അന്ന് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നായികമാരിലൊരാൾ, തമിഴിലൊക്കെ അഭിനയിക്കുന്ന ഒരു സാഹചര്യം. ആ സമയത്താണ് ഞാനിത് ചെയ്യുന്നതും എൻ്റെ എൻട്രിയും. അപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തോട് നമ്മൾ കാഷ്വലി ഫോണിൽ സംസാരിക്കുമല്ലോ, സാർ എങ്ങനെയിരുന്നു ഇത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് ടെലിഫിലിമിൻ്റെ ഒക്കെ വന്നത് എന്ന് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് അശാസ്യമായിട്ടുള്ളതല്ലാത്ത രീതിയിലുള്ള ഒരു സംസാരം, അതൊട്ടും ഡയറക്റ്റ് ഒന്നുമല്ല, നിങ്ങൾക്ക് വേ നമുക്ക് വേണ്ടതൊന്നും തരില്ലല്ലോ എന്ന ഭാഷ, അതായത് അതിനകത്ത് തന്നെ അതിൻ്റെ എല്ലാ ധ്വനിയുമുണ്ട്.
അതും പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല.
അല്ല, എനിക്ക് I was fifteen years old. ഞാൻ ടെൻത്തിൽ പഠിക്കുന്ന സമയമാണ്, ടെൻത്ത് ആണെന്നാണ്, അത് ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് പത്തിലേക്ക് കടക്കുമോ ആ ഒരു ഫേസിലാണ്. അപ്പോൾ അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഞാൻ ചോദിച്ചു, സാറിന് എന്താ വീട്ടിൽ ഭാര്യയില്ലേന്ന്. എന്തുകൊണ്ടാണ് ഞാൻ അപ്പം അത് ചോദിച്ചതെന്ന് എനിക്കറിയില്ല, എൻ്റെ വായിൽ അപ്പോൾ അത് വന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ എൻ്റെ വീട്ടിൽ വളരെ മുമ്പ് ഞാൻ കലാരംഗത്തേക്ക് വരുന്നതിനെ എതിർത്ത സമയത്ത് ഇവരെല്ലാം കുറേ കാരണങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പോൾ ആ കാരണങ്ങൾ എൻ്റെ മനസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ കിടന്നതുകൊണ്ടായിരിക്കാം ഇൻസ്റ്റൻറ്റ് റെസ്പോൺസ് ആയിട്ട് എനിക്ക് ഇങ്ങനെയാണ് ചോദിക്കാൻ തോന്നിയത്. അത് ഫോണിലായിരുന്നു, അത് അവിടെ വെച്ച് കഴിഞ്ഞു. അതിനുശേഷവും ഞാൻ ആ വ്യക്തിയെ രണ്ട് തവണ ഇൻ്റർവ്യൂ, ഒന്നോ രണ്ടോ തവണ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഞാൻ ആസ് എൻ ആങ്കർ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെയും കണ്ടിട്ടുണ്ട്. And fortunately or unfortunately he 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 is a resident of my constituency where I contested in elections. ഞാൻ നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ താമസക്കാരനുമാണ് അദ്ദേഹം. പിന്നെ അതിനകത്തുള്ളൊരു പ്രശ്നം വെച്ചാൽ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള സംവിധായകരും കലാകാരന്മാരും ഒക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ ഇപ്പം ഞാനൊരു പേര് വെളിപ്പെടുത്താതെ ഇങ്ങനെ പറയുമ്പോൾ അവരെല്ലാവരും ഒരു വിഷമത്തിലായിരിക്കും. പക്ഷെ തൽക്കാലം ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതാണന്ന് സംഭവിച്ചിട്ടുള്ളത്. ഇത് ഉള്ള ഉണ്ടായത് കൊണ്ടായിരിക്കാം at the back of my mind ഇത് ഞാൻ അതിനുശേഷം ഏഷ്യാനെറ്റ് പ്ലസ്സിൽ മിസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ടു ഇയേഴ്സ് ആങ്കർ ചെയ്യുന്നു. അതിനുശേഷം ഫ്രീലാൻസ് ആയിട്ട് മലയാളത്തിലെ ഒരുവിധം എല്ലാ ചാനലുകളിലും, ഇപ്പം Kairali, Surya, A C V, Jai Hind, Jeevan, അതായത് ആ സമയത്തെ എല്ലാ ചാനലുകളിലും ഞാൻ ആങ്കർ ചെയ്യ ഒരു അഞ്ച് വർഷം എൽ എൽ ബി ചെയ്യുന്ന സമയത്ത് ബിസി ആയിട്ട് ആങ്കർ ചെയ്ത് പോവായിരുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ വന്നു. ഒന്ന്, ഞാൻ L L B entrance, law അക്കാഡമിയുടെ entrance ആണ് എഴുതിയത്. ആ എൻട്രൻസ് എഴുതിയ സമയത്ത് അതിലെനിക്ക് കിട്ടി. അപ്പം ഒരു ഒരു ഭാഗത്ത് പഠനം തീർച്ചയായിട്ടും കൊണ്ടുപോകണം എന്നുള്ളത് എനിക്ക്, കാരണം എന്തായാലും നമുക്കൊരു ക്വാളിഫിക്കേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു വള്ളിക്കെട്ട് പിടിക്കാനുള്ള സാധ്യതയാണ്. അപ്പം അപ്പം എഡ്യൂക്കേഷൻ നിർബന്ധമായിട്ടും കൊണ്ടുപോകണം. അതിനൊപ്പം ആങ്കറിങ്ങിൽ സജീവമായിരുന്നു ഞാൻ. ആ സമയത്ത് വളരെ ബിസിയായിരുന്നു. ഒരു പക്ഷേ എൻ്റെ മനസ്സ് എൻ്റെ മനസ്സിൽ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെതായിട്ടുള്ള രീതിയിലല്ലാതെ ഒരു സമ്പത്തോ അല്ലെങ്കിൽ ഫെയിമോ ഉണ്ടാക്കണം എന്നുള്ള താല്പര്യമില്ലാതെ പോയത് കൊണ്ടോ ആയിരിക്കാം ഞാൻ പിന്നീട് അത്തരം സിനിമയെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ശ്രമങ്ങളിലേക്കൊന്നും പിന്നെ പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇല്ലെങ്കിൽ ഒരുപക്ഷെ മറ്റൊരു ട്രാക്കിലേക്കും പോ പോയിരിക്കാം, അഭിനയത്തിലേക്ക് പോയിരിക്കാം. ഏതായാലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഇത്തരം അനുഭവങ്ങൾ പ്രയോറിറ്റീസ് സെറ്റ് ചെയ്യുന്നതിൽ എന്നെ ക്ലിയർ ആയിട്ട് എന്താണ് ഗൈഡ് ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സിനിമാ മേഖലയെന്നല്ല, തൊഴിലിടത്ത് മൊത്തത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഇപ്പം നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. തൊഴിലിടത്തെന്നല്ല, പൊതുസമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നതോ മറ്റുള്ളവരുമായി ഇടപഴകുന്നതുമായിട്ടുള്ള സ്ത്രീകൾ മുഴുവൻ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അവർക്ക് മുന്നിൽ ഈ പറഞ്ഞതുപോലെ കറക്റ്റായിട്ടുള്ളൊരു മറുപടി കൊടുത്താൽ, ഒരു നോ കൊടുത്താൽ, തക്കതായ വാണിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം സംഭവങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ലേ ഒരു പരിധി വരെ?
അല്ല, നിങ്ങൾ അങ്ങനെയാണോ വിശ്വസിക്കുന്നത്? ഒരു സ്ത്രീകൾ നോ, കാരണം ഇപ്പൊ അതൊരു ക്യാമ്പയിനായിട്ട് അല്ല ക്യാമ്പയിനായിട്ട് നടക്കുന്നുണ്ട്, സ്ത്രീകൾക്ക് എന്താ നോ പറഞ്ഞുകൂടെ?
മീൻസ് പ്രതികരിക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ ഒരു കാര്യം ആലോചിക്കേണ്ട എന്താണെന്നറിയോ? നമ്മുടെ ഈ ഈ രംഗം, ഏത് തൊഴിൽ രംഗത്തും ആവശ്യത്തിലധികം റിസോഴ്സസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു നടിയെ വേണ്ട സ്ഥലത്ത് ആയിരം നടിമാരെ അവൈലബിൾ ആണ്. ഒരാളൊരു നോ പറഞ്ഞു കഴിഞ്ഞാൽ ആ നോയിൽ അടുത്ത ആൾ വരും. പക്ഷേ ആത്യന്തികമായിട്ടുള്ള പ്രശ്നം എന്താണെന്നറിയോ? Somebody is asking you to adjust or compromise. നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ ഡിഗ്നിറ്റിയെ കോംപ്രമൈസ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അത് ലോഫുൾ ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ആ ക്വസ്റ്റ്യൻ തന്നെ തെറ്റാണ്.
നോ പറഞ്ഞാൽ തീരില്ലേ എന്ന് പറഞ്ഞ് ലഘൂകരിക്കുകയല്ല വേണ്ടത്. ഒരു യെസോ നോയോ ഒരു സ്ത്രീയോട് ചോദിക്കാൻ പാടില്ല, ഒരു ചോദ്യം പോലും ചോദിക്കാൻ, ആ ഡിമാൻഡ് പോലും വെക്കാൻ പാടില്ല എന്നുള്ളിടത്താണ് നമ്മുടെ പ്രശ്നം. നമ്മളെപ്പോഴും ലഘു ലഘൂകരിക്കുന്നത്. ഇപ്പൊ പെണ്ണുങ്ങൾ തന്നെ ഇറങ്ങി നിന്നിട്ട് എന്തിനാ അഡ്ജസ്റ്റ്മെന്റിനും കോംപ്രമൈസിനും പോകുന്നത്, നിങ്ങൾക്ക് ആദ്യമേ നോ പറഞ്ഞുകൂടെ? അങ്ങനെ ലഘൂകരിക്കപ്പെടേണ്ട ഒരു വിഷയമാണോ?
ഒരിക്കലുമില്ല. അങ്ങനെ ലഘൂകരിക്കാനല്ല, നോ പറഞ്ഞ് ശക്തമായി താക്കീത് ചെയ്യുക എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും ആ ഒരു അവസരം നിഷേധിക്കുക എന്നുള്ളതല്ല.
അല്ല അല്ല താക്കീത് ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ പറയാം, താക്കീത് ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള കോൺസിക്വൻസസ് പല ആർട്ടിസ്റ്റുകളും പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു.
വെളിപ്പെടുത്തിയിട്ടുണ്ട്, അവസരം നഷ്ടപ്പെട്ടു, ശരിയാണ്.
അവർക്ക് അവസരം കിട്ടുന്നില്ല, അവർ ജോബ്ലെസ് ആയി പോകുന്ന സാഹചര്യമുണ്ട്. നമ്മൾ നമ്മളൊരു നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ താക്കീത് ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്ന അത്ര സിമ്പിളായിരിക്കില്ല പലരുടെയും ജീവിത സാഹചര്യങ്ങൾ. ഇപ്പൊ എനിക്ക് ഒരു കാര്യം നോ പറഞ്ഞ് മാറി നിൽക്കാനുള്ള ഒരു ലക്ഷറി ഒരുപക്ഷെ എൻ്റെ കുടുംബത്തിൻ്റെ സാഹചര്യമോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയോ ഒക്കെ ആയിരിക്കും. അതില്ലാത്ത എത്രയോ പേര് ഈ ലോകത്തുണ്ട്.
അങ്ങനെയുള്ളവരെ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും?
അവർക്കൊക്കെ അവർക്ക് അല്ല അവർക്ക് അവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ശബ്ദിക്കേണ്ടത് ഈ രാജ്യത്തെ നിയമമാണ്, പോലീസാണ്, കോടതിയാണ്, സർക്കാരാണ്.
അവർക്ക് എന്താണ് ചെയ്യാൻ കഴിയുക?
അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ സർക്കാരും പോലീസും ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് ഇവിടെ കൂടുതൽ കൂടുതൽ ഇരകൾ ഉണ്ടാക്കപ്പെടുന്നത്. അത് നിശബ്ദമായിട്ട് ഈ അട്രോസിറ്റീസ് ഒക്കെ സഹിക്കേണ്ടി വരുന്നത്. നിങ്ങൾ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ വ്യക്തമായിട്ട് പുറത്തു വന്ന ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഡാൻസേഴ്സിനെ ഒക്കെ ആഡ് ചെയ്യുമ്പോൾ ഇവർ ക്വിറ്റ് ചെയ്ത് പോകണം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിൽക്കാൻ പോലും ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് സ്ത്രീകളെത്തുകയാണ്. എന്തുകൊണ്ടാണ്? Fear of losing job, fear of losing money. ആ മണി എന്ന് പറയുന്നത് ലക്ഷറിയുടെ മണിയല്ല. ഒരു ദിവസം ജോലി ചെയ്ത് ആ കിട്ടുന്ന പൈസ കൊണ്ട് ചിലപ്പോൾ വീട്ടിലുള്ള മക്കൾക്കുള്ള ഭക്ഷണവും സുരക്ഷിതത്വവും ഒരുക്കേണ്ടി വരുന്നൊരു സ്ത്രീയുടെ ഗതികേടാണത്. മനസ്സിലായില്ലേ? അത് ഞാൻ പറയുന്ന ഒരുപാട് സ്ത്രീകൾ പറയുന്ന തൊട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് നോ പറഞ്ഞുകൂടെ? ഒരിക്കലുമല്ല. നമ്മളെന്താണ്, നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ചാണ് മറ്റുള്ളവരെ നമ്മൾ അളക്കുന്നത്. അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ആ ആ ആ സ്ത്രീകൾ എന്തുകൊണ്ടായിരിക്കാം സ്വന്തം, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒരു മനുഷ്യന് ഇഷ്ടമില്ലാതെ കീഴ്പ്പെട്ട് പോവുക എന്ന് പറയുന്നത് മരണത്തിന് തുല്യമാണ്, മരണത്തിന് തുല്യമാണ്. ഒരിക്കലും ഒരു സ്ത്രീ സന്തോഷത്തോടു കൂടി ആയിരിക്കില്ല അങ്ങനെ കീഴ്പ്പെട്ടു പോകുന്നത്. ഗതികേട് കൊണ്ടാണ്. ആ ഗതികേടിനെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നെങ്കിൽ ആ ചൂഷണം ചെയ്യുന്ന സാഹചര്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റത്തിന് പറ്റണം. പക്ഷെ ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റം എന്താണ് ചെയ്യുന്നത്? രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നപ്പോൾ മുതൽ നമ്മൾ ഡ്രഗ്സ് ഡ്രഗ് അബ്യൂസിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ബ്രോഡാഡി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച സ്ത്രീക്ക് മയക്കുമരുന്ന് സോഫ്റ്റ് ഡ്രിങ്കിൽ കലർത്തി കൊടുത്ത് അബോധാവസ്ഥയിൽ പീഡിപ്പിക്കുന്നതിന് സത്യത്തിൽ ഇവിടുത്തെ ഗവൺമെൻറ്റാണ് ഒഫൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് വേട്ടക്കാർക്കൊപ്പം നിൽക്കുകയാണ്. mukesh ഇനെ സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ രഞ്ജിത്തിനോട് രാജിവെക്കാൻ സാംസ്കാരിക മന്ത്രി പറഞ്ഞു രഞ്ജിത്തിനോട് ഞങ്ങൾ രാജിവെക്കാൻ പറഞ്ഞതല്ല. എത്ര ഒഫൻസീവ് ആണെന്ന് നോക്കൂ. ഒരു മന്ത്രി അന്തസ്സായിട്ട് ഇറങ്ങി നിന്ന് പറയേണ്ട വാക്കുകളാണോ അത്? എന്തായിരുന്നു അയാൾ പറയേണ്ടത്? ഇറങ്ങി നിന്ന് പറയണം, ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ്, ഞങ്ങൾ പറച്ചിൽ മാത്രമല്ല, ഞങ്ങൾ ചെയ്ത് കാണിക്കുകയാണ് കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് എന്ന് ആ മന്ത്രി പറഞ്ഞിരുന്നുവെങ്കിൽ ആ മനുഷ്യന് കേരളത്തിലെ സ്ത്രീകളുടെ മനസ്സിലുണ്ടാകുന്ന റെസ്പെക്റ്റ് എത്ര വലുതാ വലുതാകുമായിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സിസ്റ്റം വേട്ടക്കാരനൊപ്പമാണ്. ദിലീപിനെ ജയിലിൽ സന്ദർശിച്ച രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാനാക്കി ഇരുത്തി അയാൾ തന്നെ ഓസ്കാറിനെ തകർക്കുന്ന അഭിനയമാണ്. ആ അതിജീവിതയായ നടിയെ കൊണ്ടുവന്ന് വെക്ക് സ്റ്റേജിലിരുത്തുന്നു, കയ്യടി ഏറ്റുവാങ്ങുന്നു, അല്ലേ? അപ്പോൾ ഓസ്കാറിനേക്കാളും നല്ല അഭിനേതാ സംവിധായകർ നല്ല അഭിനേതാക്കളാണെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനെയും കടത്തിവെട്ടുന്ന അഭിനേതാക്കളെയാണ് ഇടതു സർക്കാർ തെരഞ്ഞു പിടിച്ച് അവരുടെ കസേരകളിൽ ഇരുത്തിയിരിക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കുന്നത്? അതിനൊരു കാരണം കാണത്തില്ലേ?
സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമുക്കൊരു പ്രിൻസിപ്പിൾ ഉണ്ടായിരിക്കണം. നമ്മൾ തന്നെ പ്രിൻസിപ്പിൾ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചുറ്റും നിൽക്കുന്നവരും അങ്ങനെയുള്ളവർ തന്നെയായിരിക്കും. ഇപ്പോൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല ഒരു സ്റ്റാൻഡ് എടുക്കാനായിട്ട്. പക്ഷേ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇൻഫർമേഷൻ കമ്മീഷൻ പറഞ്ഞതിനേക്കാളും പേജുകൾ മുഖ്യമന്ത്രിയുടെ കൂടി അറിവോടുകൂടി ആയിരിക്കുമല്ലോ സ്വാഭാവികമായും പൂഴ്ത്തിവെച്ചത്. അപ്പോൾ that reflects his quality, that reflects his quality as a leader. പീഡനത്തിന് തീവ്രത അളക്കാൻ മെഷീൻ ഉണ്ടാക്കിയ ആൾക്കാരെ അയച്ച പാർട്ടിയാണ്. ആ പാർട്ടിയിൽ നിന്ന് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഇതാണ് അവരുടെ പ്രിൻസിപ്പിൾ. ഈ പാട്രിയാർക്കിയാണ് അവരുടെ പ്രിൻസിപ്പിൾ. പി ശശിയെക്കുറിച്ചും പി കെ ശശിയെക്കുറിച്ചും നമ്മൾ നിരന്തരം എന്തുകൊണ്ടാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? സി പി എം ഇവരെയൊക്കെ നിരന്തരം പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തുള്ള ആണുങ്ങളെന്ന് പറയുന്നതും അതും ഒരു എക്സ്റ്റൻഷൻ ഓഫ് പാട്രിയാർക്കി മാത്രമാണ്. എന്തുകൊണ്ടാണ് ഗൗരിയമ്മ കേരളത്തിലെ മുഖ്യമന്ത്രിയാവാതെ പോയത്? സുശീല ഗോപാലൻ എന്തുകൊണ്ടാണ് ആവാതെ പോയത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കേരളം പോലെ ഏറ്റവും സാക്ഷരതയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്രയും വർഷമായിട്ടും ഒരു വനിത ഇതുവരെ മുഖ്യമന്ത്രി ആയിട്ടില്ല. ഓരോ മന്ത്രിസഭ വരുമ്പോഴും പതിനഞ്ച് പതിനഞ്ച് മന്ത്രിമാരുണ്ടെങ്കിൽ സഭയിൽ ഉണ്ട് എങ്കിൽ അതിനകത്തൊരു രണ്ടോ മൂന്നോ പേരെ പുട്ടിന് പീരയിടുന്നത് പോലെ വയ്ക്കും. ഈ ഈ സ്റ്റേറ്റിലെ മെയിൽ ഫീമെയിൽ പോപ്പുലേഷൻ റേഷ്യോയിൽ സ്ത്രീകളാണ് കൂടുതൽ. ആ സ്റ്റേറ്റിലെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വെസ്റ്റ് ബംഗാളിലേക്ക് നോക്കൂ, മമതാ ബാനർജിയെ ഇന്ത്യയിലെ ഏറ്റവും ശക്തയായിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ ആണെന്ന് അവർ സെൽഫ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു, അല്ലേ?
യു പിയിലേക്ക് നോക്കൂ, മായാവതിയെ കാണാം. ഒഡീഷ പോലുള്ള നമ്മൾ പിന്നോക്കം എന്ന് പറയുന്ന സംസ്ഥാനത്ത് പോലും നന്ദിനി സത്പതിയെ പോലുള്ളവർ മുഖ്യമന്ത്രിമാരായിട്ട് വന്നിട്ടുണ്ട്. ഡൽഹി ഡൽഹിയിൽ ഷീലാ ദീക്ഷിത് വന്നിട്ടുണ്ട്, തമിഴ്നാട് ജയലളിത വന്നിട്ടുണ്ട്. പക്ഷേ ആ നാട്ടിൽ പോലും, ഞാൻ അതിനെ സർക്കാസ്റ്റിക്കലി പറയുന്നതല്ല, എല്ലാ ബഹുമാനത്തോടുകൂടിയും തമിഴ്നാടിനെ എല്ലാ ആദരവോടുകൂടിയും പറയാണ്, നമ്മളെക്കാളും ലിറ്ററസി റേറ്റിൽ പിന്ന പിന്നോട്ടായിരിക്കാം, നമ്മളെക്കാളും മറ്റ് പല ഇൻഡൈസസിലും പിന്നോട്ടായിരിക്കാം. പക്ഷേ അവിടെ സ്ത്രീ മുഖ്യമന്ത്രിയായിട്ട് വന്നിട്ടുണ്ട്. കേരളത്തിൽ വന്നിട്ടില്ല. എന്തുകൊണ്ടാണ്? ഇന്നും ഇവിടെ നിൽക്കുന്ന പാട്രിയാർക്കി കൊണ്ടാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, കേരളത്തിലെ സ്ത്രീകൾ ദൗർഭാഗ്യവശാൽ പാട്രിയാർക്കിയെ മധുരമുട്ടായിയായിട്ട് പൊതിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് സ്വീറ്റ് ആണെന്ന് പറഞ്ഞ് വിഴുങ്ങുന്ന സ്ത്രീകൾ ആണ് ഇവിടെ ഇപ്പോഴും ഭൂരിപക്ഷം ഉള്ളത്. നമുക്ക് കിട്ടുന്ന അവകാശങ്ങളെ പോലും അതിൻ്റെ ഡെപ്ത് എന്താണെന്നോ അതെങ്ങനെയാണ് വിനിയോഗിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് എത്ര സ്ത്രീകൾ മനസ്സിരുത്തി ചിന്തിച്ചിട്ടാണ് ഒരു തീരുമാനത്തിലേക്ക് പോകുന്നതെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് ലിറ്ററസിയും നോളജും രണ്ടും രണ്ടാണ്. ലിറ്ററസി എന്ന് പറയുന്നത് പേരെഴുതാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ജീവിതം കൊണ്ടുപോകാൻ അറിയാവുന്ന ആരും ലിറ്ററേറ്റ് ആണ്. പക്ഷെ ആ ലിറ്ററസി അല്ല, ലിറ്ററസിക്ക് അപ്പുറത്തേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും അനലൈസ് ചെയ്യാനും ഒബ്സർവ് ചെയ്ത് നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് എത്താനും കേരളത്തിലെ സ്ത്രീകൾ ഇനിയും മുന്നോട്ട് വരേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോഴും ഒരു സോപ്പ് ഓപ്പറാസിൻ്റെ ഒരു മാസ്മരിക വലയത്തിൽ നിന്ന് എത്ര പേര് പുറത്തേക്ക് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. സങ്കടമുള്ള കാര്യമാണ്, പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് പറയുന്നതാണ്.